ഹായ് ഗായ്സ്, അപ്പം ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് Attukal Pongala യാണ്. അപ്പം ഈ പ്രാവശ്യത്തെ പൊങ്കാല ഞങ്ങൾ വീട്ടിൽ തന്നെ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പം രാവിലെ എണീറ്റ് കുളിച്ചു ഡ്രസ്സൊക്കെ മാറി ഇനി വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിച്ച് ഇവിടെ എല്ലാ കാര്യങ്ങളും ഇപ്പം ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി അടുപ്പൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കൃത്യം 10:15-നാണ് നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോകുന്നത്.
അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. അങ്ങനെ 10:15-ന് അവിടെ ആറ്റുകാൽ പണ്ടാര അടുപ്പിന് തീ കത്തിക്കുന്നതിന് കുറച്ച് സമയം മുന്നെയാണ് ഈ വിളക്കൊക്കെ കത്തിക്കുന്നത് കേട്ടോ. അപ്പം നെയ് വിളക്കും ഒരല്ലാത്ത ഒരു നിലവിളക്കുമാണ് ഇവിടെ കത്തിച്ച് വെച്ചിരിക്കുന്നത്. അമ്മ അവിടെ പൊങ്കാലയ്ക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തേങ്ങ കാര്യങ്ങളൊക്കെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോൾ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം അവിടെ പണ്ടാര അടുപ്പിൽ തീ കത്തിക്കാറുള്ള ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ശർക്കര, തേങ്ങ ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ രാവിലെ കുളിച്ചതിന് ശേഷമാണ് എല്ലാം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ തന്നെ ഞങ്ങൾ വന്നിട്ട് ചാണകം പോയി എടുത്തുകൊണ്ട് വന്നിട്ട് അത് മെഴുകി തറയുണ്ടാക്കി അതിലാണ് അടുപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ മറ്റുള്ള വീഡിയോ പോലെ ഇതത്ര ഒരു പ്രൊഫഷണലായിട്ട് വന്നിട്ടില്ല എന്ന് എനിക്കറിയാം. ഇതൊരു തട്ടിക്കൂട്ട് വ്ളോഗാണ്. കാരണം ഇതെല്ലാം ഭയങ്കര മെസ്സപ്പായിട്ടുള്ളൊരു ദിവസമാണ്. എനിക്കൊന്നും അങ്ങോട്ട് വൃത്തിയോടെ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഈ വർഷം പൊങ്കാല വീട്ടിലിടാമെന്ന് തീരുമാനിച്ചത് ഒന്നാമത്തെ കാര്യം നല്ല വെയിലാണ്. പിന്നെ അമ്മയ്ക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടും കൂടെയാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇടാമെന്ന് വെച്ചത്. നമ്മൾ ഒരു ബന്ധമില്ലാതെ ഏതെങ്കിലും ഒരു വഴി പറ്റി പോയി ഇടുന്നേക്കാൾ നല്ലത് സ്വന്തം വീട്ടിലെ വ്രതശുദ്ധിയോടെ ഇടുന്നതാണെന്ന് എനിക്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അലുമിനിയം ഒരു ഉരുളിയാണ് എടുത്തത്. അലുമിനിയം ഒന്നും നമ്മൾ അലുമിനിയവും സ്റ്റീലും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അത് തെറ്റാണ്. പക്ഷേ ഇവരൊരു ഓപ്ഷൻ, നമുക്ക് ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിപ്പോൾ ശർക്കര പൊങ്കാലയും മണ്ടപ്പുറ്റും മാത്രമാണ് ഇന്ന് ഈ പ്രാവശ്യം ഇടുന്നുള്ളൂ. അങ്ങനെ പണ്ടാര അടുപ്പിന് അനൗൺസ്മെൻ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലൈവായിട്ട് ന്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇവന് കേൾക്കാൻ പറ്റില്ല, കാരണം വേറെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ പാട്ടൊക്കെ ചുറ്റുപാടിന് കേൾക്കുന്നുണ്ട്. അങ്ങനെ പണ്ടാര അടുപ്പിൽ നിന്ന് ഞങ്ങൾ നെയ് വിളക്കിൽ നിന്ന് തീ എടുത്ത് കത്തിച്ചാണ് ഇവിടെ വെച്ചത്. അങ്ങനെ ഞങ്ങൾ ആ തീ പകർന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആദ്യം പൊങ്കാലയാണ് ഇടുന്നത്. പൊങ്കാല അരി വെന്ത് വരുമ്പോഴാണ് നമ്മൾ അടുപ്പ് നമ്മൾ ശർക്കര ഇടുന്നത്. അപ്പോൾ രജനി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം എങ്ങാണ്ട് വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട്ടിലാണ് ഇടുന്നത്, വരാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു. ഞങ്ങളൊരു ഹെൽപ്പ് ചെയ്യാനൊക്കെ രജനി ചേച്ചി ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മ ഇപ്പം അത് വെള്ളം ചൂടായപ്പോൾ അരി ഇടാൻ പോവാണ്. നമ്മൾ അരി ഇട്ടാൽ തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ശർക്കര ഇടുന്നത്. കാരണം ശർക്കര ആദ്യമേ ഇട്ടാൽ അരി വേവത്തില്ല. അതുകൊണ്ടാണ് ശർക്കര അരി വെന്തതിന് ശേഷം ഇടുന്നത്.
അപ്പം നമ്മൾ ആദ്യം പൊങ്കാലയാണ് ഇവിടെ ഇടുന്നത്. ഇവിടെ ഇടുമ്പോൾ തന്നെ ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ റോഡിലും മറ്റും ഇരിക്കുന്നവരുടെ അവസ്ഥ ഞാൻ അങ്ങ് ആലോചിക്കുകയും ചെയ്തു. അത്യാവശ്യം എല്ലാ പൊങ്കാലയ്ക്കും എവിടെ നിന്നെങ്കിലും വെയിൽ വരും. എത്ര മഴയായാലും ആ ദിവസം എവിടെ വെയിൽ വന്നാൽ കട്ട വെയിൽ വരും. അങ്ങനെ പൊങ്കാല ഏകദേശം ആവാറായപ്പോഴത്തേക്കും രജനി ചേച്ചിക്ക് മണ്ടപ്പുറ്റ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ശർക്കര ഇപ്പോൾ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് പൊടിയായിട്ട്. ചിലരത് ഉരുക്കി പാനിയായിട്ടും യൂസ് ചെയ്യാറുണ്ട്. മണ്ടപ്പുറ്റിന് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നെയ്യിൻ്റെയും ശർക്കരയുടെയും ആ ഒരു നനവ് വെച്ചിട്ടാണ് നമ്മൾ മണ്ടപ്പുറ്റ് ഉരുട്ടിയെടുക്കുന്നത്. പിന്നെ തീരെ രക്ഷയില്ലാതെ വരുമ്പോഴാണ് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം മാത്രം യൂസ് ചെയ്യുന്നത്. അങ്ങനെ അരി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ശർക്കരയും കൂടി ഇതിലിടുന്നത്. ഇതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗല്ല കേട്ടോ, കാരണം എനിക്ക് എടുത്ത് തരാനൊന്നും അങ്ങനെ ആരുമില്ലായിരുന്നു. അങ്ങനെ ഇത് തട്ടിക്കൂട്ട് വ്ളോഗാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അങ്ങനെ ഞങ്ങൾ മണ്ടപ്പുറ്റ് ഉരുട്ടി. ഇനി മണ്ടപ്പുറ്റ് എടുത്ത് നമ്മൾ അടുപ്പിലേക്ക് വെക്കാനുള്ള തീരുമാനത്തിലാണ്. ഇതിപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാത്ത മണ്ടപ്പുറ്റാണ്. അപ്പം നമ്മൾ ഇഡലി തട്ടിൽ വെച്ചിട്ട് അത് വേവിച്ചെടുത്തത്. അങ്ങനെ നൈവേദ്യമൊക്കെ നമ്മൾ നേദിച്ച് കഴിഞ്ഞു. ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈ വർഷത്തെ പൊങ്കാല ഇങ്ങനെ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ബൈ.